പെൺകുട്ടിയായിരുന്നപ്പോൾ, വീട്ടിൽ കൊച്ചു പെൺകുട്ടിയായിരുന്നപ്പോൾ വിശുദ്ധ എങ്ങനെയാണ് ഒരു മതാധ്യാപികയായിരുന്നത്. അവൾ യേശുവിനെ കൂടുതൽ അനുഭവിച്ച് ആ ക്രിസ്തു സ്നേഹത്തിൽ വളർന്നപ്പോൾ അതെങ്ങനെ പങ്കുവെച്ചു എന്ന് അത് വായിക്കുമ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ പോലും എനിക്കത് സാധിക്കാറില്ലല്ലോ എന്നോർത്ത് ഞാൻ വിഷമിക്കാറുമുണ്ട്. വീട്ടിൽ കൊച്ചുകുട്ടിയായിരുന്ന അവസരത്തിൽ വീട്ടിൽ രണ്ട് ചെറിയ കുട്ടികളെ കൊണ്ടുവന്നു. അവിടെ ജോലിക്കുള്ള സ്ത്രീയുടെ മക്കളാണ്. അപ്പോൾ അവർ വീട്ടിൽ വരികയാണ്, കൂടെ കൊണ്ടുവന്നു ആ മക്കൾ രണ്ടുപേരും. അതുകൊണ്ട് അവർക്ക് ആ രണ്ടുപേരും എപ്പോഴും വഴക്കടിക്കുമായിരുന്നു. അങ്ങനെ വഴക്കടിക്കുന്ന കുട്ടികളെ ശ്രദ്ധിക്കുന്നതിന് വേണ്ടി വിശുദ്ധയെ ഏൽപ്പിച്ചു. കൊച്ചു ത്രേസ്യ കുട്ടിയായ അവരുടെ ചേച്ചിയായ കൊച്ചു ത്രേസ്യയെ ഏൽപ്പിച്ചു. കൊച്ചു ത്രേസ്യ അവർ തമ്മിൽ വഴക്കും അവരുടെ അടുത്ത് ചെന്ന് ഇപ്രകാരം പറഞ്ഞു. വിശുദ്ധ എഴുതുകയാണ്, നവമാലികയിൽ എഴുതുന്നുണ്ട്, കുട്ടികളെ എങ്ങനെയാണ് സമാധാനിപ്പിക്കേണ്ടത്, വഴക്ക് കൂടാതെ എങ്ങനെയാണ് സമാധാനിപ്പിക്കേണ്ടത്? കളിക്കോപ്പുകൾ നൽകി. അവർ ഇന്നാണെങ്കിൽ മൊബൈലൊക്കെ നൽകിയാണ് കുട്ടികളെ സന്തോഷിപ്പിക്കുന്നത്. അന്ന് കളിക്കോപ്പുകൾ നൽകി സന്തോഷിപ്പിക്കാം. പക്ഷേ എന്നോട് ആത്മാവ് പറഞ്ഞു, കളിക്കോപ്പുകൾ നൽകിയല്ല ഇവരെ സന്തോഷിപ്പിക്കേണ്ടത്. അവരോട് പറഞ്ഞു, നിങ്ങൾ ഓരോ സമയവും വഴക്ക് കൂടാതിരുന്നാൽ സ്വർഗത്തിൽ നിങ്ങൾക്ക് സമ്മാനം ഈശോ സൂക്ഷിച്ചു വെക്കും. ഓരോ പ്രാവശ്യവും വഴക്കുകൂടാതിരുന്നാൽ സ്വർഗത്തിലൊരു സമ്മാനം ഉണ്ടാവും. അപ്പോൾ ആര് വഴക്കുകൂടാൻ തുടങ്ങുന്നോ അയാൾ അത് അവസാനിപ്പിക്കണം. വിശുദ്ധ അത്ഭുതത്തോടു കൂടിയാണ് പറയുക, സ്വർഗത്തെക്കുറിച്ച് ഞാൻ അവരെ പഠിപ്പിച്ചപ്പോൾ സ്വർഗത്തിൽ ഈശോയുണ്ടെന്നും അവിടെ നന്നായിട്ട് ഇവിടെ ജീവിച്ചാൽ അവിടെ സമ്മാനങ്ങൾ ലഭിക്കുമെന്ന് ഒരു സന്ദേശം ഞാൻ അവരിലേക്ക് കൊടുത്തപ്പോൾ അവരുടെ കണ്ണിലെ തിളക്കം എനിക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ അവർ തമ്മിലുള്ള വഴക്ക് പിന്നീട് ഇല്ല എന്നുള്ളതും ഞാൻ വളരെ അടുത്ത് നിരീക്ഷിച്ചപ്പോൾ സ്വർഗം എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യമെന്ന് വിശുദ്ധ അതുവഴി ഗ്രഹിക്കുവാനും അതിൽ ലക്ഷ്യത്തിലേക്ക് പ്രയാണം ചെയ്യാൻ അവരെ സഹായിച്ചു എന്നാണ് പറയുക. അപ്പോൾ ഒരു കുട്ടികളെ നോക്കുന്ന ഒരു അവസരമാണ്. ആ നോക്കുന്ന അവസരത്തിലും വിശുദ്ധ എങ്ങനെയാണ് സുവിശേഷം പ്രഘോഷിക്കുന്നത്? നിത്യതയെക്കുറിച്ച് പഠിപ്പിച്ചുകൊണ്ടാണ്, സ്വർഗത്തിലൊരു സമ്മാനമുണ്ടെന്ന് പഠിപ്പിച്ചുകൊണ്ടാണ്. അപ്പോൾ മതാധ്യാപകർ നമുക്ക് എങ്ങനെയാണ് സാധിക്കുക? എല്ലാ അവസരത്തിലും നിത്യതയെക്കുറിച്ച് ചിന്തിക്കാനും യേശുവിനെക്കുറിച്ച് ചിന്തിക്കാനും വാക്കിലും പ്രവൃത്തിയിലും നോട്ടത്തിലും എല്ലാം യേശുവിനെ പങ്കുവെക്കാനും നമുക്ക് സാധിക്കുമ്പോൾ അവിടെ നമ്മൾ പ്രേക്ഷിതരായിത്തീരുക, വളരെ വലിയ പ്രേക്ഷിതരായിത്തീരുക. മഠത്തിലായിരുന്നപ്പോൾ വിശുദ്ധ കൊച്ചുത്രേസ്യ വീണ്ടും മഠത്തിലായിരുന്നപ്പോൾ അവർ ആഗോള മിഷൻ പ്രവർത്തനങ്ങളുടെ മധ്യസ്ഥയാണല്ലോ. എന്തുകൊണ്ട് അവർ ആഗോള മിഷൻ മധ്യസ്ഥയാക്കി? ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ്. ഒട്ടും തന്നെ പള്ളിയിൽ പോകാത്ത, വലിയൊരു വിശ്വാസമില്ലാത്ത ഒരു തൊഴിലാളി അവരുടെ മഠത്തിൽ പൂന്തോട്ടമെല്ലാം ക്രമീകരിക്കുന്നതിനായിട്ട് ജോലി ചെയ്യുന്നതിനായിട്ട് വരുമായിരുന്നു. അവർ പള്ളിയിൽ പോകുന്നില്ല, വിശ്വാസമില്ല എന്ന് വിശുദ്ധ മനസ്സിലാക്കി. അയാളെ എല്ലാവർക്കും ഭയമായിരുന്നു.
ആ എല്ലാവർക്കും ഭയം. എന്നാൽ വിശുദ്ധ സഹോദരി സെലിൻ്റെ ഓർമ്മക്കുറിപ്പുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഒരു കാശുരൂപമെടുത്ത് അദ്ദേഹത്തിൻ്റെ കോട്ട് പണിശാലയുടെ അടുത്ത് അവിടെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ആ കോട്ടിനുള്ളിൽ അയാൾ കാണാതെ ആ കാശുരൂപം ഒളിപ്പിച്ചു വെച്ചു. ആ വ്യക്തിക്ക് പിന്നീട് മാനസാന്തരം ഉണ്ടായി. അയാൾ നല്ല നിരീശ്വര വാദങ്ങളെല്ലാം മാറ്റി വിശ്വാസത്തിലേക്ക് കടന്നു വന്നു. ഒരു ജീവിതത്തിൽ വിശുദ്ധ എപ്പോഴും ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുക, നിത്യതയിലേക്ക് അവരെ കൊണ്ടുവരിക എന്ന ലക്ഷ്യം എത്ര ശക്തമായിരുന്നു. അത് നമുക്ക് നൽകുന്ന നല്ല പാഠങ്ങളാണ്. അതാണ് മാർപ്പാപ്പ പഠിപ്പിക്കുന്നത്. ക്രിസ്തുവിൽ നിങ്ങൾ ജീവിക്കുക, നിങ്ങളുടെ വാക്കിൽ പ്രവൃത്തിയിൽ നിങ്ങളുടെ സാക്ഷികളായി തീരുക എന്ന് പറയുന്നത്. നമുക്കതിന് മതബോധനത്തിൽ അങ്ങനെ നമുക്ക് സാക്ഷികളായി തീരുക, ഉണർന്ന് പ്രശോഭിക്കുക എന്ന യെശയ്യായുടെ പ്രവചനം നമുക്ക് പ്രത്യേകമായിട്ട് ഹൃദയത്തിൽ ഓർത്തുകൊണ്ട് ഉണർന്ന് പ്രശോഭിക്കാം. മതാധ്യാപകർ എന്ന നിലയിൽ നിങ്ങൾ എല്ലാ മേഖലകളിലും തീക്ഷ്ണതയോടുകൂടെ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് അതീവ കരുതലുള്ളവരായിരിക്കണം. ചില മേഖലകളിൽ കരുതൽ നമുക്ക് അനിവാര്യമാണ്. ഏറെ പ്രത്യേകിച്ച് കുട്ടികൾ, വഴിതെറ്റി പോകുന്ന കുട്ടികൾ, നമ്മൾ നല്ല മതബോധനം നൽകി പാഠങ്ങൾ നൽകിയ കുട്ടികൾ ഒരു ദിവസം ഒരു പാതിരാത്രിയിൽ മറ്റൊരു മതസ്ഥൻ്റെ കൂടെ ഒരു ക്രിസ്മസ് രാത്രിയിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ഇറങ്ങിപ്പോകുക എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ സങ്കടമായി. അത് കേട്ടപ്പോൾ വളരെ സങ്കടമായി. നമ്മുടെ പരിശീലനത്തിൽ എവിടെയാണ് പിഴവുള്ളത്? നാം എത്രയോ കുഞ്ഞുങ്ങളെ മുന്നറിയിപ്പ് കൊടുത്ത് അവരെ പരിശീലിപ്പിച്ച് നാം അവരെ ശക്തിയുള്ളവരാക്കി തീർത്തെങ്കിലും ഒന്നുമില്ലാത്ത ഒരു വ്യക്തിയുടെ കൂടെ, ഒരിക്കലും പരിചയം പോലും ഇല്ലാത്ത, എവിടെയോ കണ്ടൊരു പരിചയം, ഐസ്ക്രീം വിറ്റ് ആ വിൽക്കുന്ന വഴിയിൽ ഉള്ളൊരു കുട്ടിയുടെ ഒരു വ്യക്തിയുടെ കൂടെ ഇറങ്ങിപ്പോകാൻ മാത്രമുള്ള വിശ്വാസമേ നമുക്കുള്ളല്ലോ എന്നോർത്ത് പരിശീലനത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മേഖലകളാണ്. അതുകൊണ്ടാണ് നമ്മൾ 13, 14, 15 വർഷങ്ങളും കൂടി ക്രമീകരിക്കുന്നത്. കുട്ടികളാവുമ്പോൾ അവർക്ക് ഈ കാലഘട്ടത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ട് അവരുടെ വളർച്ചയിൽ. ഞാൻ ഇന്ന് പ്രഭാതത്തിൽ ഒരു കുടുംബത്തെ കണ്ടുമുട്ടിയപ്പോൾ അവന് മൊബൈലിൽ അവൻ കളിക്കുക. 2 വയസ്സേ അല്ല 3 വയസ്സാ കുട്ടിക്ക് ഉണ്ടാകുകയുള്ളൂ. മൊബൈലിനോടുള്ള ആ കുട്ടിയുടെ അഡിക്ഷൻ, അമ്മ പറഞ്ഞിട്ട് അവൻ ശ്രദ്ധിക്കുന്നില്ല, അവൻ്റെ അപ്പൻ പറഞ്ഞിട്ട്, അവൻ്റെ പിതാവ് പറഞ്ഞിട്ട് അവൻ ശ്രദ്ധിക്കുന്നില്ല. ഞാനവിടെ ചെന്നത് ഒരു വെഞ്ചരിപ്പിന് ചെന്നതാണ്. ആ വെഞ്ചരിപ്പിൻ്റെ കർമ്മങ്ങളിലൊന്നും തന്നെ അവൻ ശ്രദ്ധിക്കുന്നില്ല. കൊച്ചുകുട്ടിയല്ലേ, ശ്രദ്ധിക്കുന്നില്ല. ഈ മൊബൈലിൽ അമ്മയോ അപ്പനോ ഒന്ന് തൊടാൻ പരിശ്രമിക്കുമ്പോഴേക്കും അവനൊരു പൈശാചിക ഭാവം അവനിലേക്ക് കടന്നു വരുന്ന ഞാൻ ശ്രദ്ധിക്കുകയാണ്. അവനിലുണ്ടായിരുന്ന അവനിൽ ഏതോ ഒരു ഭാഗം കാണുകയാണ്. ഇപ്പോൾ ചെറിയൊരു കുട്ടി, ആ കുട്ടി വളർന്നു വരുമ്പോൾ അവന് ആ മൊബൈലിന് അഡിക്റ്റഡാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, കുട്ടി മൊബൈലിന് അഡിക്റ്റഡാണോ? അല്ല, അവൻ ഒരാഴ്ച അവൻ്റെ അമ്മ വീട്ടിൽ അവധിക്കാലത്തായിട്ട് പോയതാണ്, കൊച്ചു അവിടെ പോയതായിരുന്നു. അവിടെ മുതിർന്ന കുട്ടികളുണ്ട്, അവിടെ നിന്ന് പഠിച്ചത്. ഇതുവരെ അവന് കുഴപ്പമില്ലായിരുന്നു, ഞങ്ങളുടെ കൂടെ ഒരിക്കലും അത് കൊടുക്കാറില്ലായിരുന്നു. പരിശീലനം മതബോധന രംഗത്ത് നിന്നല്ല ആ കുട്ടിക്ക് കിട്ടിയത്, പകരം മുതിർന്ന കുട്ടികളുടെ മൊബൈൽ ഉപയോഗത്തിൽ നിന്ന് അവന് പരിശീലനം കിട്ടുക. വിശ്വാസത്തിൻ്റെ മേഖലകൾ തളരുന്നത് എവിടെയാണെന്ന് നമുക്ക് നന്നായിട്ട് തിരിച്ചറിയാൻ സാധിക്കുകയാണ്. നമുക്കതിന് അത് മനസ്സിലാക്കുക. അപ്പോൾ കുട്ടികളുടെ പരിശീലനത്തിൽ നമുക്ക് അതീവ ശ്രദ്ധയുള്ളവരായിരിക്കാം. അവരെ വ്യക്തിപരമായിട്ട് അറിയണം, അവരുടെ കുടുംബാംഗങ്ങളെ അറിയണം, അവർക്ക് എവിടെയാണ് തിരുത്തലുകൾ ആവശ്യമുള്ളത് നല്ല കൗൺസിലേഴ്സ് എന്നതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അവിടെ നമുക്ക് കിണറ്റിൻ്റെ കരയിലിരിക്കുന്ന സമറിയക്കാരിയെ കാത്തിരുന്ന ഈശോയുണ്ട്. ആ സമറിയക്കാരിയുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുന്ന ഈശോ, അവളെ സുവിശേഷ പ്രഘോഷികയാക്കുന്ന ഈശോയുണ്ട്. ആ യേശുവിൻ്റെ അതേ മാതൃകയാണ് ഓരോ മതാധ്യാപകർക്കും ഓരോ അധ്യാപകനും അധ്യാപികയ്ക്കും പിന്തുടരാനുള്ളത്. അവിടെ കിണറ്റിൻകരയിൽ കാത്തിരിക്കുകയാണ്. ഓരോ കുഞ്ഞിനെയും കാത്തിരിക്കണം. ആ കുഞ്ഞ് അവർക്ക് അവരുടെ പ്രതിസന്ധികൾ പറയാതെ തന്നെ മനസ്സിലാക്കി, നിനക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോഴുള്ളവൻ നിൻ്റെ ഭർത്താവല്ല എന്ന് പറയാനുള്ള ജ്ഞാനം പരിശുദ്ധാത്മാവിൽ നിന്ന് നമുക്ക് ലഭിക്കണം. അത് തുടർന്ന് അവരെ ആത്മാവിലും സത്യത്തിലുമാണ് യഥാർത്ഥ ആരാധന. ഈ നീ അഭിമാനിക്കുന്ന യാക്കോബിൻ്റെ കിണറിലോ യഹൂദരെന്ന് ഞങ്ങൾ അഭിമാനിക്കുന്ന ഞങ്ങളിലോ അല്ല, സത്യത്തിലും ആത്മാവിലുമാണ് യഥാർത്ഥ ആരാധന എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അവൾ കുടം അവിടെ വെച്ചിട്ട് പ്രഘോഷകയായി മിഷണറിയായി മാറുകയാണ്. നമുക്ക് ആ യേശുവിനെയാണ് സ്വീകരിക്കേണ്ടതും മാതൃകയാക്കേണ്ടതും. നമുക്കതിന് കഴിയും. അതുകൊണ്ട് 12, 13, 14 വർഷങ്ങളിൽ 13, 14, 15 വർഷങ്ങൾ കുട്ടികൾക്ക് അത്ര എളുപ്പമായിരിക്കില്ല. നിങ്ങളും പ്രതിസന്ധികളോട് നേരിടുന്നു. 2-3 വർഷം, ഈ വർഷം കുട്ടികൾ പരീക്ഷ എഴുതി ആ മൂന്നാമത്തെ രണ്ടാമത്തെ വർഷമുള്ളവർ, 14-ാം 13-ാം ക്ലാസ്സുള്ളവരും കൂടുതൽ പേര് പരീക്ഷ എഴുതി. അങ്ങനെ 1-2 വർഷങ്ങൾ കഴിയുമ്പോൾ അവർ നമ്മുടെ കൂടെ നിൽക്കും. അവർ ജർമ്മനിയിലായിരിക്കാം, കാനഡയിലായിരിക്കാം, ബാംഗ്ലൂരായിരിക്കാം, വീട്ടിൽ തന്നെ ആയിരിക്കാം, എൻട്രൻസിന് ഒരുങ്ങുകയായിരിക്കാം. എവിടെയാണെങ്കിലും ഞങ്ങൾ കൂടെയുണ്ട്, നിങ്ങൾ ഞങ്ങളോടൊപ്പം ആ സഭയോട് ചേർന്നാണെന്ന് അവരെ ബോധ്യപ്പെടുത്തണം. ആ ഒരു പ്രായത്തിലാണ് കുട്ടികൾ വഴിതെറ്റിപ്പോകാനുള്ള സാധ്യതകൾ കൂടുതലുള്ളത്. അവർക്ക് ആവശ്യങ്ങൾ വ്യത്യസ്തമായിട്ടുണ്ട്. മാതാപിതാക്കളുടെ സാന്നിധ്യം അവർക്കില്ലാതെയാകുമ്പോൾ, ആ തണൽ നഷ്ടപ്പെടുമ്പോൾ ഒരു തണലായിട്ട് മതാധ്യാപകർ കൂടെയുണ്ട് എന്നവരെ ഓർമ്മിപ്പിക്കുന്നതാണ്. വളരെ സജീവമായിട്ട് ഈ ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്നവരുണ്ട്. പലരും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ പങ്കുവെക്കാറുണ്ട്. അതൊക്കെ നമുക്ക് പരിഹരിക്കാം, അത് നമുക്ക് മാതൃകയാക്കാം. അതുപോലെ നമുക്ക് കൂടുതൽ സാക്ഷികളാകുവാൻ സാധിക്കും. നമ്മുടെ തന്നെ വ്യക്തിപരമായിട്ടുള്ള മേഖലകളിൽ ഒരു കുഞ്ഞുങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടുന്നത്. എനിക്കൊരു മതാധ്യാപകനെ അറിയാം. അത് ഇപ്പോഴദ്ദേഹം പഠിപ്പിക്കുന്നില്ല. മതാധ്യാപകൻ താൻ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് നല്ല മാർക്ക് കിട്ടുന്നുണ്ട് എന്നറിയാൻ ക്വസ്റ്റ്യൻ പേപ്പർ കുറച്ച് നേരത്തെ പൊട്ടിച്ച് കുട്ടികളോട് ചോദ്യങ്ങൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു. നല്ല അധ്യാപകനല്ലേ? കാരണം ക്ലാസ്സിൽ അത് അത്തരം മതബോധനം കുട്ടികൾക്ക് നല്ലതല്ല. കോപ്പി അടിക്കാൻ കുട്ടികളെ പ്രേരിപ്പിക്കാൻ സഹായിച്ചു കൊടുക്കുകയാണ്. കാരണം ഞാൻ പഠിപ്പിക്കുന്ന ക്ലാസ്സിൽ കൂടുതൽ മാർക്ക് കിട്ടണം. ആ മാർക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അത്തരത്തിലുള്ള പരിശീലനം അത് യൂദാസിൻ്റെ പരിശീലനമാണ്. എന്തിനാണ് ഇവൾ ഇത്ര വിലയേറിയ സുഗന്ധദ്രവ്യം ഇവിടെ പാഴാക്കി കളഞ്ഞതെന്ന് ചോദിക്കുന്ന യൂദാസിൻ്റെ മതബോധന ശൈലിയാണ് ഇത്. പാവങ്ങൾക്ക് കൊടുത്തുകൂടെ എന്ന ശൈലിയാണ് അത്തരക്കാർ സ്വീകരിക്കുക. നമുക്ക് മതബോധന രംഗത്തുള്ളവർ അത്തരം ശൈലിയല്ല നമുക്ക് സ്വീകരിക്കുക. സത്യത്തിലും നീതിയിലും ക്രിസ്തുവിൻ്റെ ആഴമായ സഹനത്തിൻ്റെ വഴിയിലൂടെയുള്ള ശൈലി സ്വീകരിക്കാൻ പ്രത്യേകമായിട്ട് നമ്മെ ക്ഷണിക്കുകയാണ്. നമുക്ക് മതബോധന രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ ഇത് ദൈവം നൽകുന്ന ഒരു വിളിയാണ്, വലിയൊരു വിളി. എന്തുകൊണ്ട് ഞാൻ ഈ മതബോധന രംഗത്ത് നിൽക്കുന്നു എനിക്ക് അറിഞ്ഞുകൂടാ എന്നുള്ളതാ. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന അമ്മ പറഞ്ഞതുപോലെ തന്നെ പറയുക. വളരെ അപൂർവമായിട്ട് കിട്ടുന്നൊരു ഭാഗ്യമാണ്. എല്ലാ ഇടവകയിലുള്ള എത്രയോ ആളുകളുണ്ട്, അവർക്കൊന്നും ഈ രംഗത്ത് നിൽക്കാൻ കഴിയുകയില്ല. ഞാൻ എങ്ങനെ ഇതിൽ എനിക്കൊരു നിഗൂഢമായ സന്തോഷമുണ്ടല്ലോ, ഞാനൊരു മതാധ്യാപകൻ, അധ്യാപിക, അല്ലെങ്കിൽ 50-25 വർഷങ്ങൾ ഈ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ശുശ്രൂഷ ചെയ്യാൻ സാധിക്കുകയില്ല. ഒരു വിജയം വരിക്കുന്നവർക്ക് ഞാനൊരു വെള്ളക്കല്ല് നൽകും. വെളിപാടിൻ്റെ പുസ്തകം 2:17, വെള്ളക്കല്ല് നൽകും. ആ വെള്ളക്കല്ല് നൽകുന്നവന് അവന് അതിൽ പുതിയ പേര് കുത്തിയിട്ടുണ്ട്. അത് അവന് മാത്രമേ വായിക്കാൻ കഴിയൂ. അത് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ആ വെള്ളക്കല്ല് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിലെഴുതിയിരിക്കുന്ന നാമം നിങ്ങൾക്ക് മാത്രമേ അറിയാൻ പാടുള്ളൂ. അതാണ് ഒരു നിഗൂഢ സന്തോഷം. അതുകൊണ്ടാണ് നിങ്ങൾക്കതിൽ നിൽക്കുവാൻ സാധിക്കുക. അപ്പോൾ ഇതൊരു വിളിയാണ്, ഇതെൻ്റെ ഒരു തിരഞ്ഞെടുപ്പല്ല എന്ന് കരുതി ആഴമായ ബോധ്യത്തോടുകൂടെ നമുക്ക് ഈ ശുശ്രൂഷയിൽ പൂർണ്ണമായിട്ട് നമുക്കായിരിക്കാം. എന്നെ വിളിച്ചവനോടുള്ള വിശ്വസ്തത എന്നും എനിക്ക് ഉണ്ടായിരിക്കണം, ആഴത്തിലുണ്ടായിരിക്കണം. അവന് വരുമ്പോൾ അരമുറുക്കി തൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഭക്ഷണം വിളമ്പി വിളക്ക് കത്തിച്ച് കാത്തിരിക്കുന്ന വിശ്വസ്തനായ ദാസനെക്കുറിച്ച് ഈശോ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വിശ്വസ്തരായ ദാസരായിരിക്കണം നമ്മൾ ഓരോരുത്തരും ഈ മതബോധന രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ. എൻ്റെ ഗുരുനാഥൻ വരും, എൻ്റെ യജമാനൻ വരും, അതുകൊണ്ട് വരുമ്പോൾ കൊള്ളാം, എന്നിൽ സംപ്രീതി ഉണ്ടാവുകയും അനേകം കാര്യങ്ങൾ കൂടുതലുള്ള കാര്യങ്ങളിലേക്ക്, ആ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുക എന്ന് എന്നോട് പറയുകയും ചെയ്യും അവൻ. അതുകൊണ്ട് ആ വലിയ സമ്മാനം നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടൊന്നും കിട്ടുന്നില്ല, മറ്റ് ബഹുമാനങ്ങളൊന്നുമില്ല. പക്ഷെ ദൈവം നിങ്ങൾക്ക് നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും എല്ലാം ധാരാളമായിട്ട് അനുഗ്രഹിക്കും. നമ്മുടെ മതബോധന രംഗത്ത് എപ്പോഴും നമുക്ക്